അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ നമ്മോട് കൽപ്പിച്ച നിയമങ്ങളും നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യ, പരിശുദ്ധമായ ഖുർആൻ നമുക്ക് നൽകിയ നിർദ്ദേശങ്ങൾ, ആ കൽപ്പനകളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടവരാണ് ഓരോ സത്യവിശ്വാസികളും. പക്ഷേ വളരെ ഖേദകരമെന്ന് പറയട്ടെ, നമ്മുടെ പിന്നെ സമൂഹത്തിൽ വ്യത്യസ്ത സംഘടനകളാണ്. അവർക്ക് അവരുടേതായിരിക്കുന്ന ആശയങ്ങളും അവർക്ക് പിന്നെ തോന്നുന്ന രൂപത്തിലുള്ള ആദർശങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പല വീഡിയോയിൽ കൂടി നമ്മളത് കണ്ട് പഠിച്ച് മനസ്സിലാക്കിയതാണ് ഇവരുടെ ആദർശം എന്താണ് എന്ന്. യഥാർത്ഥ ദീൻ അത് കൃത്യമായി പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ഇവർ നടത്തുന്ന പ്രചാരണങ്ങൾ ചെറുതല്ല, വലിയ വലിയ പ്രചാരണങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പൊ ഈ അടുത്ത കാലത്ത് തന്നെ പേരോട് ഇപ്പോ പിന്നെ അടുത്ത കാലത്ത് തന്നെ പറയണ്ടായി, മുജാഹിദിന്റെ CD കേൾക്കാൻ പാടില്ല, അവരെ പ്രഭാഷണങ്ങൾ കേട്ട് പിന്നെ കേൾക്കാൻ പാടില്ല, അവരെ സദസ്സുകളിൽ പോകാൻ പാടില്ല. എന്തേ പോയാല് അത് സത്യം പഠിക്കും, കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കും. ഇവരെ ആട്ടും പാട്ടും പാളക്കിതാബും ഒക്കെ അത് വലിച്ചെറിയേണ്ടി വരും. ഇവരെ കാലിന്റെ ചോട്ടിലെ മണ്ണൊലിച്ചു പോകും. അണികൾ സത്യം പഠിക്കും, പരിശുദ്ധ ഖുർആനിലേക്ക് അടുക്കും, അള്ളാഹു റസൂലിന്റെ ചര്യ മനസ്സിലാക്കും, ഇതാണ് യഥാർത്ഥ മതം എന്ന് പഠിച്ച് മനസ്സിലാക്കും. അത് മനസ്സിലാക്കാതിരിക്കാനാണ് ഇവർ പറയുന്നത് മുജാഹിദിന്റെ CD കേൾക്കാൻ പാടില്ല, അങ്ങ് അവരെ സദസ്സിലേക്ക് പോകാൻ പാടില്ല, അവരെ കൂടെ യാത്ര ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ ആൾക്കാർ വരെ ഉണ്ട് ഇവരെ കൂട്ടത്തിലേ. അവർക്ക് അതേപോലെ തന്നെ അവർക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ പാടില്ല, അവരെ തുടർന്ന് നമസ്കരിക്കാൻ പാടില്ല, അവരെ കണ്ട് സലാം പറയാൻ പിന്നെ കണ്ടാൽ സലാം പറയാൻ പാടില്ല, ഏതുവരെ അവർക്ക് വെള്ളം പോലും കൊടുക്കാൻ പാടില്ല, അവരെ ക്ഷണിച്ച ക്ഷണം സ്വീകരിക്കാൻ പാടില്ല. ഇങ്ങനെ നിരവധി ആരോപണങ്ങളാണ് ഇവർ പലപ്പോഴും ദഅവത്തായിട്ട്, അതായത് അള്ളാഹുവിന്റെ ദീൻ കൃത്യമായി അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നവരുടെ മേൽ ഇവർ എപ്പോഴും ആരോപിക്കുന്നത്. ഇവര് അണികൾക്ക് ഇവർ പറഞ്ഞു കൊടുക്കുകയാണ്, അവരെ കണ്ടാൽ സലാം പറയാൻ പാടില്ല. അവരെ മദ്രസ പാഠപുസ്തകമൊക്കെ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പേരെടുത്ത ഓരോരുത്തരെ പേരെടുത്താ പറയുന്നത് അവരോട് സലാം പറയാൻ പാടില്ല എന്ന്. മുസ്ലിങ്ങൾ തമ്മിൽ പാലിക്കേണ്ട കടമകൾ 6 എണ്ണമാണ് എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ മുസ്ലിങ്ങൾ തമ്മിൽ പാലിക്കേണ്ട കടമയല്ലേ? മുസ്ലിങ്ങൾ കണ്ട പരസ്പരം സലാം പറയണം എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ മുസ്ലിമിനെ കണ്ട സലാം പറയണ്ടേ? ഇവരാണ് പറഞ്ഞത് ഇവരോട് സലാം പറയാൻ പാടില്ല എന്ന്. ഇപ്പൊ മൊത്തത്തില് മുസ്ലിം അല്ലാതാക്കലും അതേ രൂപത്തിലുള്ള പല ചർച്ചകളാണ്, മുശ്രിക്കാക്കലും കാഫിറാക്കലും ഒക്കെയാണ്. നമ്മൾ ഒരാളും കാഫിറാക്കണില്ല, നമ്മളൊരാൾ മുശ്രിക്കാക്കണില്ല. ഷിർക്കിന്റെ വിഷയങ്ങൾ നമ്മൾ പരസ്യമായിട്ട് പറയും. ഇന്നത് ചെയ്ത ഷിർക്കാണെന്ന് കൃത്യമായിട്ട് പറയും, ഇന്നത് ചെയ്ത കുഫറാണെന്ന് കൃത്യമായിട്ട് പറയും, ഇന്നത് ചെയ്ത ബിദ്അത്താണ് എന്ന് കൃത്യമായിട്ട് പറയും. ബിദ്അത്തിന്റെ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യും, ഷിർക്കിന്റെ ഗൗരവം നമ്മൾ ജനങ്ങളെ പഠിപ്പിക്കും. നിങ്ങൾ കാണിക്കുന്ന ആട്ടവും പാട്ടും അതേപോലെ അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കലൊക്കെ കാണുമ്പോൾ അത് ഷിർക്കാണ് എന്ന് കൃത്യമായിട്ട് നമ്മൾ പറയും. ജനങ്ങൾക്ക് കൃത്യമായി ഉത്ബോധം നമ്മൾ കൊടുക്കും. ഇനിയിപ്പോ നിങ്ങൾ എന്തൊക്കെ ബ്ലോക്ക് ചെയ്താലും ദൈവത്തായിട്ട് തന്നെ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നമുക്ക് നമ്മുടെ കടമയാണ്. സത്യവിശ്വാസികളോട് അള്ളാഹു കൽപ്പിച്ച ആ കടമ അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകും. നിങ്ങൾ എത്രത്തോളം ഉപരോധം വെക്കുന്നു അത്രയ്ക്ക് അത്ര കൃത്യമായി ജനങ്ങൾ അത് യാഥാർത്ഥ്യം പഠിച്ച് മനസ്സിലാക്കുകയാണ്. ഒരു കാലത്ത് നിങ്ങളുടെ കൂടാരത്തിലായിരുന്നല്ലോ ഞാനൊക്കെ 10-23 വർഷക്കാലായിരുന്നല്ലോ അവിടെയൊക്കെ. അപ്പോ നമ്മളെ പഠിപ്പിച്ചു ഇങ്ങനെ തന്നെയാണ്. ഞാൻ CK Sadiq മുസ്ലിയാരോട് ഞാൻ ചോദിച്ചതാണ് ഇക്കാര്യം. ഈ ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി. മുസ്ലിങ്ങൾ തമ്മിൽ പാലിക്കേണ്ട കടമകൾ 6 എണ്ണമാണ്. അതിലൊന്നാണ് കണ്ട സലാം പറയണം എന്ന് പറഞ്ഞത്. പിന്നെ പറയാൻ പാടില്ല എന്ന്. മുസ്ലിങ്ങൾ തമ്മിൽ പാലിക്കേണ്ട കടമകൾ എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയും സലാം പറയാൻ പാടില്ല എന്ന്. അപ്പൊ തന്നെ ഇവര് മുസ്ലിം ആക്കും, പിന്നെ മുസ്ലിം അല്ല എന്നുള്ള രൂപത്തിലേക്കാണ് കൊണ്ടുവരുന്നത്. കാരണം മുസ്ലിങ്ങൾ തമ്മിൽ പാലിക്കേണ്ട കടമകൾ എന്ന് പറഞ്ഞിട്ടാണ് ഈ 6 കാര്യങ്ങൾ പറയുന്നത്. എന്നിട്ട് പിന്നെ ഇവർ പറയും ഇവരോട് സലാം പറയാൻ പാടില്ല, അവർ കണ്ടാൽ മിണ്ടാൻ പാടില്ല. അപ്പൊ അവരെ മനസ്സിലാക്കാൻ പിന്നെ നീണ്ട താടി ഉണ്ടാവും, ഞെരിയാണിക്ക് മുകളിൽ പിന്നെ മുറിപ്പേന്റെ ആയിരിക്കും ഉണ്ടാകുക. ഈ കൂട്ടരോട് സലാം പറയാൻ പാടില്ല, ഇവർ മുബത്തദികളാണ്, ഇവർ ബിദ്അത്തിന്റെ ആൾക്കാർ. ആരായി പറയുന്നതെന്നറിയോ? ഈ പറയുന്ന വിഭാഗം എന്താണ് വിഭാഗം? നേരത്തെ പറഞ്ഞ പോലെ ആട്ടവും പാട്ടും ചാട്ടവും ഒക്കെ ചെയ്യുന്ന പാർട്ടിയാണ്. അള്ളാഹു റസൂലിനെ സലഫ് സ്വാലിഹീങ്ങൾക്കോ കണ്ട് പരിചയമില്ലാത്ത ആചാരങ്ങൾ ബിദ്അത്തിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നവർ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് പറയാണ് പുത്തൻവാദികൾ എന്ന്. നമ്മളൊരു പുതിയ വാദം ഇവിടെ അവതരിപ്പിക്കുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ച കാര്യമാണ് നമുക്ക് പറയുന്നത്. അത് പുതിയ വാദമാകുന്നത് എങ്ങനെ? ഈ പറയുന്ന പിന്നെ പാള കിതാബും അതേപോലെ തന്നെ ഇവർ കാണിക്കുന്ന ഉറൂസും ആണ്ടും നേർച്ചയും ഒക്കെ അത് പഴയ വാദമാണോ? അല്ല, അതാണ് പുതിയ വാദം. അത് പറയുമ്പോ എന്താ പറയുന്നത്? ഏയ് പുത്തൻവാദികൾ, ഇവർ കണ്ടാ മിണ്ടാൻ പാടില്ല. അപ്പൊ യഥാർത്ഥം പറഞ്ഞാല് മിണ്ടി സലാം പറഞ്ഞ കടുക്കുമ്പോ ഈ സത്യം പഠിക്കും, മനസ്സിലാകും. ആ ഇവര് മുസ്ലിയാക്കന്മാരൊക്കെ ഉസ്താദുമാരൊക്കെ പറഞ്ഞ പോലെ അല്ലല്ലോ ഇവരെന്ന് ജനങ്ങൾ പഠിച്ച് മനസ്സിലാക്കും. അപ്പൊ അതിന് മുമ്പ് തന്നെ ഒരു വൈരാഗ്യം ഉണ്ടാക്കി തീർക്കല. നോക്ക് നിങ്ങൾ, ഞാനിപ്പോ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് കണ്ടാല് പിന്നെ ഞാൻ പിന്നെ കൂടുതൽ പറയണ്ട, നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ തന്നെ കൃത്യമായിട്ട് കാര്യം മനസ്സിലാവും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവര് നമുക്ക് നേരെ ഉപരോധം ഏർപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവരിൽ നിന്ന് തന്നെ ആൾക്കാർ ഉപരോധം കൊണ്ടുവരുന്ന ഒരു രംഗാണ് ഇനി കാണാൻ പോകുന്നത്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോക്ക്.
ഹുസൈൻ ചേരാമ്പ്ര. എന്റെ ചോദ്യം, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യാജ തിരുകേശമെന്ന് പറഞ്ഞുകൊണ്ട് ഉടനീളം നടത്തുന്ന കാന്തപുരം AP Backer Musliyar, അതുപോലെ സ്വപ്നജീവി, അതുപോലെ തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ഇവർ ഇത്രം തെറ്റ് ചെയ്തു എന്ന് സമസ്തക്കും പണ്ഡിതന്മാർക്കും ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഇവരോട് തുടർന്ന് നിസ്കരിച്ചാൽ നിസ്കാരം സ്വീകാര്യമാകുമോ? ഇവർ നിക്കാഹ് ചെയ്താൽ ആ നിക്കാഹ് സ്വീകാര്യമാകുമോ? അതുപോലെ തന്നെ ഇസ്ലാമിനെ മാസപ്പിറവ് ഉറപ്പിച്ചാൽ അത് സ്വീകരിക്കണമോ എന്നതിനെ കുറിച്ച് കൊണ്ട് ഒരു മറുപടി ലഭിച്ചാലും.
നിങ്ങളെ വിശ്വാസപ്രകാരം കാന്തപുരം AP Abubakar Musliyar കളവ് പറയുമോ?
അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടുന്ന കളവ് പറയുന്നത് പോലെയുണ്ട്.
ഒരു ഫാസിഖിനോടും ഒരു കാദിബിനോടും തുടരാൻ പറ്റുമോ പറ്റില്ലയോ? ഷാഫി മദ്ഹബ് പറ്റില്ല എന്നാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, ആ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? എത്ര വ്യക്തമായിട്ടാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പിന്തുടർന്ന് നമസ്കരിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് പറ്റൂല എന്ന് വ്യക്തമായിട്ട് ആ കൂടാരത്തിലെ സഖാഫിയ പറയുന്നത്, ഉസ്താദിനെയാ പറയണ്. നിങ്ങൾ നോക്ക്, എന്താ ചോദ്യം ചോദിച്ചത്? പിന്നെ ചോദ്യകർത്താവ് എന്താ ചോദിച്ച്? വ്യാജമുടിയുമായി നടക്കുന്ന കാന്തപുരം, അതേപോലെ തന്നെ സ്വപ്നജീവി, അതായത് സ്വപ്നജീവി ആരെന്നറിയോ? പകര അഹ്സനി, അതായത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ഇവരൊക്കെ തുടർന്ന് നിസ്കരിക്കാൻ പറ്റുമോ? നിക്കാഹ് ചെയ്താൽ സ്വീകാര്യമാകുമോ? ഇവര് മാസം കണ്ടു എന്നൊക്കെ പറഞ്ഞാൽ, മാസപ്പിറവി കണ്ടു എന്ന് പറഞ്ഞാൽ അതൊക്കെ നമുക്ക് സ്വീകാര്യമാകുമോ എന്നാ ചോദ്യം. വളരെ വ്യക്തമായി ചോദിക്കുകയാണ്. അപ്പോ ഇസ്മായിൽ സഖാഫിയോടാ ചോദിക്കുന്നത്, അതേ കൂടാരത്തിൽ പഠിച്ചിറങ്ങിയ ആളാണ്, ഉസ്താദിനെ പറ്റിയാ ചോദിക്കുന്നത്. വർഷങ്ങളോളം ഉസ്താദിനെ ഇമാമ നിർത്തിയിട്ട് ബാക്കിൽ മഅ്മൂമായി നിന്ന ഇസ്മായിൽ സഖാഫിയാണ് ഇപ്പൊ പറയുന്നത് എന്ത്? നിങ്ങളുടെ വിശ്വാസപ്രകാരം കാന്തപുരം കളവ് പറയുന്ന ആളാണ്, നിങ്ങൾക്ക് വിശ്വാസമുണ്ടോന്ന്. അപ്പൊ അയാൾ പറയാണ് പ്രസംഗം കേട്ടിട്ട് കളവാണ് തോന്നുന്നത് എന്ന്. അപ്പോൾ ഇസ്മായിൽ സഖാഫി കൊടുക്കുന്ന മറുപടി എന്താണ്? ഒരു കാദിബിനോട്, അതായത് നുണ പറയുന്ന ആളോട്, ഫാസിക്കിനോട് തുടരാൻ ഷാഫി മദ്ഹബിൽ എന്താണ് അത് പറ്റുമോ? പറ്റൂല എന്നാണ് ഷാഫി മദ്ഹബ് എന്ന്. കഴിഞ്ഞില്ലേ കത്തിക്കല്? കഴിഞ്ഞോ? അപ്പോ ഇസ്മായിൽ സഖാഫിയുടെ തീരുമാനം അനുസരിച്ച് ഷാഫി മദ്ഹബാണ് അദ്ദേഹം പറഞ്ഞത്. ആ മദ്ഹബിൽ പിന്നെ പിൻപറ്റുന്നവരെ സംബന്ധിച്ച് കാന്തപുരത്തെ തുറന്ന് നിസ്കരിക്കാൻ പറ്റൂല, പേരോടിനെ പിന്തുടർന്ന് നിസ്കരിക്കാൻ പറ്റൂല, പാരഹസനെ പിന്തുടർന്ന് നിസ്കരിക്കാൻ പറ്റൂല. നോക്ക് നിങ്ങൾ, ഇവരുടെ കൂട്ടത്തിൽ നിന്നാണ് ഇവർക്കെതിരെ ശത്രുക്കൾ ഉണ്ടാകുന്നത്. അള്ളാഹുവിന്റെ ദീനാ ഇവര് പൊളിക്കുന്നത്. പരിശുദ്ധമായ ദീന് കൃത്യമായി ജനങ്ങൾക്കത് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ തുടരുത്, മിണ്ടരുത്, കേസറ്റ് കേൾക്കരുത്, സലാം പറയരുത്, കല്യാണത്തിന് കൂടരുത്, ഇവരെ ക്ഷണിച്ച ക്ഷണം സ്വീകരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വിലക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ശിഷ്യയാണിതൊക്കെ, പരീക്ഷണമാണ്. നോക്കി അവരുടെ കൂടാരത്തിൽ നിന്ന് തന്നെ ഉസ്താദിനെ പിന്തുടർന്ന് നിസ്കരിക്കാൻ പറ്റുമെന്ന് ശിഷ്യൻ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് റബ്ബിന്റെ പിന്നെ പണി എന്ന് പറഞ്ഞത്. അള്ളാഹുവിന്റെ ഇടപെടലൊക്കെ പെട്ടെന്നാണ്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് കൃത്യമായ ദൈവത്താണ്.
അള്ളാഹു റസൂല് പഠിപ്പിച്ച ആചാരങ്ങളാണ്, യഥാർത്ഥ സുന്നത്താണ് ജനങ്ങളെ പഠിപ്പിക്കുന്നത്. ഇവർ ചെയ്യുന്ന ശിർക്കും ബിദ്അത്തിനെതിരെ ശക്തമായി പോരാടുകയാണ്. അപ്പോൾ ജനങ്ങൾ കൃത്യമായി അത് സത്യം പഠിക്കുമെന്ന് മനസ്സിലാക്കുമെന്നൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മളായിട്ട് സഹകരിച്ച് മിണ്ടി അത് കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കുമെന്നുള്ള ബോധം അവർക്ക് വന്നത് കൊണ്ടാണ് അവർ സലാം പറയാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, സീഡിയാക്കാൻ പാടില്ല, അവരുടെ സദസ്സിൽ പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞത്. ഇപ്പൊ അവസാനം എന്താണ്? ഇപ്പൊ ഇത് പറഞ്ഞവരെ തുറന്ന് നിസ്കരിക്കാൻ പറ്റില്ലെന്ന് അവരെ ചർച്ച ചെയ്ത് തീരുമാനിക്കാം. കാന്തപുരത്തിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റൂല, ഇത് ഞാൻ പറയല്ലോ, നമ്മൾ ഒരാളെ തുറന്ന് നിസ്കരിക്കാൻ പറ്റില്ല നമ്മൾ പറയണില്ല. പക്ഷെ ഇവര് പറയാണ് എന്ത്, കാന്തപുരം തുറന്ന് നമസ്കരിക്കാൻ പറ്റൂല, പേരോടിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റൂ, ഇമാമാക്കാൻ പറ്റൂല, പകര ഹസനെ ഇമാമാക്കാൻ പറ്റൂല എന്ന്. എവിടെ എത്തി കാര്യങ്ങള്? അപ്പൊ ഇതാണ് ഇവരുടെ അവസ്ഥ. നമ്മൾ ആരെന്നെ ഉപരോധം ഏർപ്പെടുത്തിയാലും നമ്മൾ കൃത്യമായി അള്ളാഹിനെ അല്ലാതെ ഒരാളെയും നമുക്ക് പേടിക്കേണ്ട കാര്യമല്ല. റബ്ബിനെ അല്ലാതെ ഒരാളെ നമ്മൾ പേടിക്കുകയില്ല. അതാണ് യഥാർത്ഥ തൗഹീദ്. അല്ലാതെ ഇവർക്ക് പേടിക്കാൻ ഔലിയാക്കന്മാരുണ്ട്, CM മടവൂരിന്റെ കുരുത്തക്കേട്, ഉസ്താദിന്റെ കുരുത്തക്കേടൊക്കെ ഇവർക്ക് പേടിക്കണം. നമ്മെ സംബന്ധിച്ചാൽ ഒരു ബേജാറില്ല, ഒരു പേടിയില്ല. റബ്ബിനെ മാത്രം പേടിച്ചാൽ മതി. കാരണം എന്താ? അള്ളാഹുവിന്റെ ദീനാണ് നമ്മൾ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, കൃത്യമായി ദീൻ പഠിക്കുക, മനസ്സിലാക്കുക, അതനുസരിച്ച് ജീവിക്കുക. പരലോകത്ത് ഈ പുരോഹിതന്മാരോ ഉസ്താദുമാരോ നേതാക്കന്മാരോ ഒന്നും ഉണ്ടാകൂല. നമ്മൾ കൈകെട്ടി റബ്ബിന്റെ മുന്നിൽ ഉത്തരം പറയേണ്ടി വരും. അവിടെ പിഴച്ചാലോ നമ്മൾ പരാജയപ്പെട്ടു പോകും. പിന്നെ തിരിച്ചു പോയിട്ട് നേരെയായിട്ട് വരാന്ന് പറഞ്ഞാൽ അള്ളാഹു സമ്മതിക്കൂല. അങ്ങനെ തിരിച്ചുവിട്ട കഥയില്ല. അപ്പൊ അതുകൊണ്ട് അള്ളാഹു തന്ന ബുദ്ധിയും ചിന്താശക്തിയും കൃത്യമായി ഉപയോഗപ്പെടുത്തുക, പരലോകത്ത് രക്ഷപ്പെടാനുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.